بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ ഇമാം ദഹബി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ താരീഖിൽ ഉദ്ധരിക്കുന്ന ഒരു സംഭവമുണ്ട്. അതിൽ Urwa bin Zubair bin al Awwam റളിയല്ലാഹു അൻഹു ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് ആശ്ചര്യത്തോടുകൂടി ഒരു കാര്യം ആരായുന്നതാണ് സംഭവം. ഉർവ ബിൻ സുബൈർ റളിയല്ലാഹു അൻഹുവിനെ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പരിചിതമാണ്. ആയിഷ ബീവിയോട് വളരെ അടുത്ത ഒരാളായിരുന്നു ഉർവ. കാരണം ഉർവ ആയിഷ ബീവിയുടെ ജ്യേഷ്ഠ സഹോദരി അസ്മാ റളിയല്ലാഹു അൻഹായുടെ മകനായിരുന്നു. അതുകൊണ്ടുള്ള സ്വാതന്ത്ര്യം ഉർവക്ക് ആയിഷ ബീവിയുടെ മുമ്പിൽ ഉണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യം മാത്രമല്ല, ആയിഷ ബീവിയുടെ അടുക്കൽ എപ്പോഴും, പ്രത്യേകിച്ചും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അവിടെ ഒരുമിച്ച് കൂടുകയും നബിയിൽ നിന്ന് ആയിഷ ബീവി സ്വായത്തമാക്കിയ അറിവുകൾ പകർത്തിയെടുക്കുകയും ചെയ്യുന്നത് ഉർവയുടെ ഒരു ജീവിത ലക്ഷ്യമായിരുന്നു. ആ അർത്ഥത്തിൽ ആയിഷ ബീവി ഉർവ ബിൻ സുബൈറിൻ്റെ മുഅല്ലിമത്തായിരുന്നു, ഗുരുനാഥയായിരുന്നു. അതേസമയം ഉർവ ബിൻ സുബൈർ ആയിഷ ബീവിയുടെ ശിഷ്യന്മാരുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ശിഷ്യനുമായിരുന്നു. ആയിഷ ബീവിയുടെ അടുക്കൽ എത്തിയിരിക്കുന്ന ആശ്ചര്യം അവരുടെ അറിവിനെക്കുറിച്ചല്ല, അവരുടെ അറിവ് ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാനത്ത് ആയിഷത്തു ആലമന, ആയിഷ ബീവി ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും അറിവുള്ള ആളായിരുന്നു എന്ന്. മഹാനായ നബിയുടെ ജീവിതം പങ്കിട്ട ഒരാളെന്ന അർത്ഥത്തിൽ ആയിഷ ബീവിയുടെ ജ്ഞാനത്തെ നമുക്ക് കണക്കാക്കാൻ കഴിയില്ല. അത്രമാത്രം അതിരുകളില്ലാത്ത വലിയൊരു ഭണ്ഡാകാരമായിരുന്നു ആയിഷ ബീവിയുടെ മതപരമായ ജ്ഞാനം. അതുകൊണ്ട് ആ കാര്യത്തിൽ അത്ഭുതപ്പെടാനില്ല. ഉർവ അത്ഭുതപ്പെട്ടിരിക്കുന്നതും അതിൻ്റെ പേരിലല്ല. ആയിഷ ബീവി നല്ലൊരു കവയത്രിയായിരുന്നു എന്ന് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. അത് ആയിഷ ബീവിക്ക് കിട്ടിയത് പിതാവ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. ശരാശരി നല്ല ഒരു കവിയായിരുന്നു അലി മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹു. വീട്ടിൽ വളരെയേറെ ആനന്ദത്തോടുകൂടിയും സ്നേഹത്തോടുകൂടിയുമാണ് ആയിഷ ബീവി വളർന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
രണ്ട് സഹോദരന്മാരുടെ ഇടയിലുള്ള ഏക സഹോദരിയായിരുന്നു അവർ. അതുകൊണ്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്ന പിതാവിനും ഉമ്മു റൂമാൻ എന്ന അവരുടെ മാതാവിനും ഒരു വല്ലാത്ത വാത്സല്യമായിരുന്നു ഈ കുട്ടിയോട്. അതിനിടയിൽ ആ വാത്സല്യത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് പിതാവ് കൈമാറിയതായിരുന്നു ആ കാവ്യശേഷിയും. മഹാനായ നബി തന്നെ അത് അംഗീകരിച്ചു കൊടുത്തിട്ടുണ്ട്. ത്വബറാനി റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ ആയിഷ ബീവിയോട് ചോദിക്കുന്നുണ്ട്, മാ ഫഅലത് അബിയാത്തുക്കിയ ആയിഷ, നിന്റെ പണ്ടത്തെ ആ കവിതകളൊക്കെ എന്ത് ചെയ്തു? അപ്പോൾ ആയിഷ ബീവി തന്നെ ചോദിക്കുന്നുണ്ട്, അയ്യുൽ അബിയാത്തി തുരീദു യാ റസൂലല്ലാഹ്, എൻ്റെ കവിതകളിൽ ഏതാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത് നബിയെ? ഇങ്ങനെയൊക്കെ ചോദിക്കാൻ മാത്രം, ഇങ്ങനെയൊക്കെ ആരായാൻ മാത്രം ഒരു വലിയ കാവ്യശേഖരത്തിൻ്റെ ഉടമയായിരുന്നു ആയിഷ ബീവി റളിയല്ലാഹു അൻഹ. അതുകൊണ്ട് അതിലും അത്ഭുതപ്പെടാൻ ഉർവക്ക് കഴിയില്ല. കാരണം അതെല്ലാം എല്ലാവരും അംഗീകരിച്ച കാര്യമായിരുന്നു. പിന്നെ ഇൽമുൻ നസബ, അതായിരുന്നു അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഏറ്റവും വലിയ ശേഷി. അൻസബു ഖുറൈഷ്, ഖുറൈശികളിൽ ഗോത്ര പാരമ്പര്യങ്ങളെക്കുറിച്ച് ഏറ്റവും അറിയുന്ന ആൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അത് മകൾക്കും കിട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് അവിടെയും ആശ്ചര്യപ്പെടാനില്ല. ഇവിടെ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ആശ്ചര്യപ്പെട്ടിരിക്കുന്നത് ആയിഷ ദേവിയുടെ ചികിത്സ കണ്ടായിരുന്നു. അവർ ചോദിച്ചു, പ്രിയപ്പെട്ട ഇളയുമ്മ, നിങ്ങളോട് ഞാൻ ദീനിയായ അറിവുകൾ നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തിയേയില്ല. നിങ്ങൾക്ക് എവിടെ നിന്നാണ് കാവ്യലോകം തുറന്നു കിട്ടിയത് എന്ന് ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. പക്ഷേ നിങ്ങൾക്ക് എവിടെ നിന്നാണ് തിരക്കേറിയ ഈ ജീവിതത്തിനിടയിൽ വൈദ്യശാസ്ത്രം കിട്ടിയത് എന്നത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു ചോദ്യം തന്നെയാണ്. ഉർവ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം അതായിരുന്നു. ഐഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഉർവ, അതെന്താണെന്നറിയാമോ? നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പല ആൾക്കാരും വരുമായിരുന്നു. പ്രത്യേകിച്ചും അങ്ങനെയുണ്ടായിരുന്ന നിവേദക സംഘങ്ങൾ അധികമായി വരുമായിരുന്നത് നബിയുടെ ജീവിതത്തിൻ്റെ സായാഹ്ന കാലത്തായിരുന്നു. ആ കാലത്താവട്ടെ നബിക്ക് ചെറിയ ചെറിയ അസുഖങ്ങളും അസ്കിതകളുമെല്ലാം ഉണ്ടായി ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു.
അപ്പോഴൊക്കെ വരുന്ന ആൾക്കാർ അവരോരോ ദിക്കുകളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും വരുന്നവരായിരിക്കും. അവർ പറയും, ഇന്നത് ചെയ്താൽ മതി, ഇന്നത് ചെയ്താൽ മതി എന്നൊക്കെ. ഞാനത് കേൾക്കും, ഞാനത് മനസ്സിലാക്കും, ഞാനത് എൻ്റെ ശരീരത്തിലോ അല്ലെങ്കിൽ നബിയിലോ അല്ലെങ്കിൽ ഞാൻ അറിയുന്ന ആൾക്കാരിലോ പരീക്ഷിക്കുകയും ചെയ്യും. പരീക്ഷിച്ച് വിജയിച്ചു എന്ന് കണ്ടാൽ ഞാനത് മനസ്സിൽ കുറിച്ചിടും. പിന്നെ ഒരാൾ ആ രോഗവുമായി വന്നാൽ അയാൾക്കത് പറഞ്ഞു കൊടുക്കും. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം അത് എല്ലാവർക്കും എന്ന പോലെ സുഖമാവുകയും ചെയ്യും. അത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറഞ്ഞു. ഈ സംഭവം പറഞ്ഞതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, ചില ചികിത്സകന്മാർ അവരൊരു പക്ഷേ എഴുതാൻ ഉപയോഗിക്കുന്നത് അറബി അക്ഷരങ്ങളായിരിക്കാം, അല്ലെങ്കിൽ മത കീഴ്വഴക്കങ്ങൾ അവർ ചിലപ്പോൾ ചികിത്സയിൽ പുലർത്തുന്നുണ്ടാവാം. അതിൻ്റെ അർത്ഥം ഇതെല്ലാം ഇസ്ലാമിക വൈദ്യശാസ്ത്രമാണ് എന്നല്ല എന്നാണ് ഇതിൽ നിന്നൊന്ന് മനസ്സിലാക്കാനുള്ളത്. ചിലർ വാദിക്കും, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും എന്നല്ലേ അള്ളാഹു പറഞ്ഞിരിക്കുന്നത്, ദീൻ സമ്പൂർണമാണ് എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ആയതുകൊണ്ട് ചികിത്സയും ഇസ്ലാമിൽ സമ്പൂർണമാണ് എന്ന് പറയും. അങ്ങനെ പറയാം. പക്ഷേ അങ്ങനെ പറയുമ്പോൾ ആ അർത്ഥത്തിലുള്ള ഒരു മതമാണ് ഇസ്ലാം എന്ന് വായിക്കപ്പെടാതെ ആയിരിക്കണം പറയേണ്ടത് എന്ന് മാത്രം. ഒരുപാട് രോഗികളെ, ആരോഗ്യമില്ലാത്തവരെ രോഗം മാറ്റിക്കൊടുക്കാനും അവരെ സുഖപ്പെടുത്താനും വേണ്ടി ഉണ്ടായതാണ് ഇസ്ലാം എന്ന ഭാഷ്യത്തിലേക്ക് കച്ചവട താല്പര്യങ്ങൾ വളരാൻ പാടില്ല. മറ്റൊരു കാര്യം വളരെ പ്രധാനപ്പെട്ടത്, ആയിഷ ബീവി വലിയ ചികിത്സകയായിരുന്നു. ആ ചികിത്സകളെല്ലാം അവർ പഠിപ്പിച്ചത് അൻ തരീഖി തജ്റുബ, പരീക്ഷണ നിരീക്ഷണങ്ങളിലൂടെയായിരുന്നു. ബാഹ്യവും ഭൗതികവുമായ അറിവുകൾ ഇത്തരത്തിലുള്ള നിരീക്ഷണങ്ങളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയുമാണ് ലഭിക്കുക, അല്ലെങ്കിൽ ലഭിച്ചതിനെ ഉറപ്പിക്കാൻ കഴിയുക. ഇതെല്ലാം ഈ സംഭവം നമ്മോട് പറഞ്ഞു തരുന്നുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.